Rahul Mamkootathil U D F സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ നടന്നാൽ എന്തിനാണ് അസ്വസ്ഥതയെന്നും രാഹുലിനെ congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെന്നും Palakkad M P V K Sreekandan കഴിഞ്ഞ ദിവസം ന്യായീകരിക്കുന്നത് നാം കണ്ടതാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കായി rahul mamkootathil M L A പ്രചാരണം നടത്തുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ലൈംഗികാതിക്രമണ ആരോപണത്തെ തുടർന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ rahul mamkootathil congress വേദിയിൽ ഇപ്പോഴും സജീവമാണ്. palakkad കണ്ണാടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനാണ് rahul mamkootathil പങ്കെടുത്തത്. നേരത്തെ കണ്ണാടി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി ചർച്ചകളിലും രാഹുൽ പങ്കെടുത്തിരുന്നു. കണ്ണാടി പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കുമുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലാണ് രാഹുൽ പങ്കെടുത്തത്. തുടർന്ന് നടന്ന ഫോട്ടോഷൂട്ടിലും രാഹുൽ സജീവമായിരുന്നു. മുമ്പ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന നിലപാടിലായിരുന്നു ഡി സി സി പ്രസിഡന്റും രാഹുൽ മാങ്കൂട്ടത്തിലും. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പ്രത്യേക ചുമതലയൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് നൽകിയിട്ടില്ല. എന്നാൽ യു ഡി എഫ് വിജയത്തിനായി കോൺഗ്രസുകാരൻ എന്ന നിലയിൽ പ്രവർത്തിക്കുമെന്നാണ് rahul mamkootathil പറയുന്നത്. മേപ്പറമ്പ് പ്രദേശത്തെ ലീഗിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിലും രാഹുൽ കഴിഞ്ഞ ദിവസം പങ്കെടുത്തിരുന്നു. പിരായിരി മണ്ഡലത്തിലെ congress പ്രകടനത്തിൽ രാഹുൽ മുദ്രാവാക്യം വിളിച്ച ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒന്നായിരുന്നു palakkad നടന്ന ഉപതെരഞ്ഞെടുപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വമ്പൻ വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിലും അനുകൂലമാകുമെന്ന് കണക്കുകൂട്ടിയിരിക്കുമ്പോഴാണ് യുവ എം എൽ എ ലൈംഗികാരോപണ കേസിൽ പെട്ടുപോയത്. ഇതോടെ നഗരസഭയിൽ യു ഡി എഫിന് കിട്ടിയ സീറ്റെങ്കിലും നിലനിർത്താനാകുമോ എന്നതാണ് ഇപ്പോൾ പാലക്കാട്ടെ പ്രധാന ചർച്ച. രാഹുലിനെതിരായ ലൈംഗികാരോപണം എൽ ഡി എഫും ബി ജെ പിയും ഒരുപോലെ തെരഞ്ഞെടുപ്പിൽ പ്രചാരണായുധമാക്കുമെന്നുറപ്പാണ്. പ്രതിപക്ഷത്ത് നിന്ന് ഭരണപക്ഷത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾക്ക് വെല്ലുവിളിയായ ആരോപണങ്ങളെ മറികടക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് യു ഡി എഫ്. അൻപത്തിമൂന്ന് വാർഡുകളുള്ള നഗരസഭയിൽ നാൽപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ കോൺഗ്രസും പത്തിടത്ത് ലീഗുമാണ് മത്സരിക്കുന്നത്. ഒരു സീറ്റ് നാഷണൽ ജനതാദളിന് നൽകിയിട്ടുണ്ട്. പാലക്കാടൻ കോട്ടയിൽ മൂന്നാമതും ഭരണം ലക്ഷ്യമിടുന്ന ബി ജെ പിക്ക് പാളയത്തിലെ പടയാണ് ഭീഷണി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോഴുണ്ടായ പൊട്ടിത്തെറി പൂർണ്ണമായും അടങ്ങിയിട്ടില്ല. സംസ്ഥാനത്തെ വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതും പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനാക്കുകയും ചെയ്തതോടെയാണ് പാർട്ടിയിലെ വിഭാഗീയത മറനീക്കി പുറത്തുവന്നത്. അൻപത്തിരണ്ട് സീറ്റിൽ ഇരുപത്തിയെട്ട് സീറ്റിലും വിജയിച്ച ബി ജെ പിയുടെ ഭരണ തുടർച്ചയ്ക്ക് തടയിടാൻ കഴിയില്ലെന്നാണ് palakkad നഗരസഭാ അധ്യക്ഷൻ prameela sasidharan പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാല് സീറ്റായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചത്. ഭരണസമിതിയുടെ വികസന നേട്ടത്തിലാണ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് സീറ്റ് ജനങ്ങൾ നൽകിയത്.
അത് ഈ തെരഞ്ഞെടുപ്പിലും തുടരുമെന്നും prameela sasidharan പറയുന്നു. ഏഴ് സീറ്റുള്ള സി പി എം നില മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. വികസന മുരടിപ്പും കാവ്യവൽക്കരണവുമൊക്കെയാണ് സി പി എം ഉയർത്തുന്ന പ്രധാന വിഷയങ്ങൾ. rahul mamkootathil M L എക്കെതിരായ വിഷയങ്ങളും സി പി എം തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോഴും രാഹുലിനെതിരായ വിവാദങ്ങൾ നേട്ടമുണ്ടാക്കാൻ കുറച്ചുകൂടി സാധ്യതയുള്ളത് ബി ജെ പിക്കാണ്. കാരണം സംഘടനാപരമായി congress ഇനേക്കാളും സി പി എമ്മിനേക്കാളും B J P നഗരസഭാ പരിധിയിൽ ബഹുദൂരം മുൻപിൽ തന്നെയാണ്. മുൻപ് ഷാഫി പറമ്പിൽ എം എൽ എ ആയി വിജയിക്കുമ്പോഴും പിന്നീട് രാഹുൽ എം എൽ എ ആകുമ്പോഴും നിയോജക മണ്ഡലത്തിൽ ബി ജെ പിക്ക് കൃത്യമായ വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നു. അതിൽ ഒരു തവണ പോലും വിള്ളൽ വീഴുന്ന സ്ഥിതി ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ആ ശുഭാപ്തി പ്രതീക്ഷയോടാണ് B J P ഇത്തവണ കളത്തിലിറങ്ങുന്നത്. congress വലിയ പരാജയത്തിലേക്ക് വീണുപോയാൽ അതിന്റെ ഉത്തരവാദിത്തം രാഹുൽ മാങ്കൂട്ടത്തിലിനും അദ്ദേഹത്തെ ഇപ്പോഴും പേറുന്നവർക്കുമായിരിക്കും.